Mundakkai Chooralmala ഉരുൾപൊട്ടൽ ദുരന്ത വാർഷികത്തിൽ പരിക്കളം ശാരദാവിലാസം എ യു പി സ്കൂളിൽ മൗനാചരണവും അനുസ്മരണവും സംഘടിപ്പിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശാനുസരണമായിരുന്നു മൗനാചരണം.
മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ ജീവൻ നഷ്ടമായ കുട്ടികളുടെ ഓർമ്മയിലാണ് പരിക്കളം ശാരദാവിലാസം എ യു പി സ്കൂളിലും ഒരു മിനിറ്റ് മൗനം ആചരിച്ചത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശാനുസരണമായിരുന്നു മൗനാചരണം. ഇതിനു പുറമെ അനുസ്മരണ ഭാഷണവും നടന്നു.
വെള്ളാർമല, അതുപോലെ മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളിൽ കഴിഞ്ഞ വർഷം ജൂലൈ മുപ്പതാം തീയതി ശക്തമായ ഉരുൾപൊട്ടലുണ്ടാവുകയും ആ പ്രദേശമാകെ ഒഴുകിപ്പോകുന്ന ഏറ്റവും വലിയ ദുരന്തത്തിനാണ് നമ്മുടെ നാട് സാക്ഷ്യം വഹിച്ചത്.
പ്രധാനാധ്യാപകൻ സുരേഷ്, ടീച്ചർമാരായ സ്വപ്ന, ഷിബു, യജ്ന പത്മനാഭൻ, വിദ്യ, പ്രശോഭ്, നിഖിൽ എന്നിവർ നേതൃത്വം നൽകി. News bureau, Payyavoor.